ദുരിത പെയ്ത്ത് പെയ്തൊഴിയാതെ ഇരിട്ടിയുടെയും kannur ജില്ലയുടെയും പല മേഖലകളും ഇന്ന് ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യമാണ്.
എല്ലാം ഇങ്ങനെ വെള്ളം കയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ മഴയ്ക്ക് ഈ 2 ദിവസങ്ങളിലുണ്ടായിരുന്ന കനത്ത മഴയിൽ നിരവധി പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും നിരവധി ആളുകൾക്ക് സ്വന്തം വീടുകളിലേക്കുള്ള ആക്സസ് പോലും നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഇരിട്ടിയിൽ, kannur ജില്ലയിലെ പല ഭാഗങ്ങളിലും സംജാതമായിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ആ നടുക്കുന്ന ചില ദൃശ്യങ്ങളിലേക്ക്. നാടിനെ നടുക്കുന്ന വലിയൊരു ദൃശ്യമാണ് ഇന്ന് shekinah TV നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് തലശ്ശേരി അതിരൂപതയുടെ ഭാഗമായ ഇരിട്ടിക്കടുത്ത് മാടത്തിൽ saint Sebastian church. ഇന്ന് രാവിലെ ഉണ്ടായ വലിയ മണ്ണിടിച്ചിലിൽ ഏകദേശം 15ഓളം കല്ലറകൾ ഇവിടെ മണ്ണാൽ മൂടപ്പെട്ടു. വലിയൊരു മണ്ണിടിച്ചിലാണ് ഇവിടെ ഈ പള്ളിയുടെ സെമിത്തേരിയോട് ചേർന്ന് നിന്ന സ്ഥലത്തുണ്ടായത്.
തലശ്ശേരി അതിരൂപതയിലെ ഇരിട്ടിക്കടുത്ത് മാടത്തിൽ സെൻറ്റ് സെബാസ്റ്റ്യൻസ് പള്ളിയുടെ വികാരിച്ചനായ ഫാദർ കുര്യാക്കോസ് കോലക്കുന്നേലാണ് ഞാൻ. ഈ പള്ളിയുടെ സമീപത്തുള്ള സെമിത്തേരിയുടെ പുറകുവശം അതിരാവിലെ ഇന്ന് വലിയൊരു ഭാഗം അടർന്നു വീഴുകയുണ്ടായി. കഴിഞ്ഞ രാത്രി പുലർച്ചെയാണ് ഈ പള്ളിയുടെ അനുബന്ധിച്ചുള്ള സെമിത്തേരിയുടെ പുറകുവശം മണ്ണും കല്ലെല്ലാം ഒഴുകി താഴേക്ക് വീണത്, ഇടിഞ്ഞു വീണത്. ഒരു 25ഓളം കല്ലറകൾ ഈ മണ്ണിൻ്റെയും കല്ലിൻ്റെയും അടിയിലാണ്. വളരെ ഭീകരമായ ഒരു ദൃശ്യമാണിവിടെ. ഉടനെ ഒരു പ്രവർത്തനങ്ങളൊന്നും നടത്താനായിട്ട് സാധിക്കുകയില്ല. അത്രയും ഭീകരമായ ദൃശ്യമാണ്. രാവിലെ മുതൽ ആളുകളെല്ലാവരും വരുന്നുണ്ട്, ജനപ്രതിനിധികളെല്ലാവരും വന്നു. ഉടനെ മറ്റു പ്രവർത്തനങ്ങളൊന്നും നടക്കില്ല. സാവധാനം മഴ അടങ്ങിയ ശേഷം മാത്രമേ സാധിക്കുകയുള്ളൂ. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് വന്നിട്ടുള്ളത്. എങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ തുലവും പരിമിതമാണ് ഈ നാശനഷ്ടങ്ങൾ. കേരളത്തിൻ്റെ പല ഭാഗങ്ങളുണ്ടാകുന്ന നാശനഷ്ടങ്ങളിലും കെടുതികളിലും വേദന അനുഭവിക്കുന്ന എല്ലാവരോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഒപ്പം ഈ ഇടവകയുടെ വലിയ നഷ്ടത്തിൽ ഞങ്ങളോട് സഹതപിക്കുന്ന, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന എല്ലാവരോടും നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ മാടത്തിൽ പള്ളിയുടെ മുറ്റത്താണ്. മാടത്തിൽ പള്ളിയുടെ പുറകിലുള്ള സിമിത്തേരിയോട് അനുബന്ധിച്ച ആ കുന്നും പ്രദേശം ഇടിഞ്ഞ് സിമിത്തേരിയിലേക്ക് നിരോധിച്ചിട്ടുണ്ട്. ആളുകളാരും ഇല്ലായിരുന്നുകൊണ്ട് വലിയ അപകടങ്ങൾ ഒഴിവായി എന്ന് പറയാം. എങ്കിലും വലിയ നഷ്ടം ഇടവയ്ക്കും ഇടവക സമൂഹത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. നമ്മൾ ഈ മഴക്കാലത്ത് ശ്രദ്ധയോടുകൂടെ സഞ്ചരിക്കണം. രാത്രി സമയങ്ങളെങ്കിലും മറ്റു സമയങ്ങളിലുള്ള നമ്മുടെ യാത്രകളൊക്കെ ചുരുക്കുന്നത് നല്ലതാണെന്ന് ഈ സന്ദർഭോചിതമായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തിലെ മഴ കൊണ്ടും മറ്റു വിധത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കൊക്കെ വേദനിക്കുന്നവരുടെ കൂടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേരുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രകൃതികളെയൊക്കെ നിയന്ത്രിക്കുന്ന നല്ല ദൈവം കാലാവസ്ഥകൾ നിയന്ത്രിക്കുവാനും മനുഷ്യരെയും മൃഗങ്ങളെയൊക്കെ അപകടം രക്ഷിക്കുവാനും ദൈവത്തിൻ്റെ കൃപയും സംരക്ഷണവും കൂടി ഉണ്ടാകട്ടെ.
IRITTYയുടെ പല മേഖലകളിലും വ്യാപകമായ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ മുതൽ ശക്തമായ മഴയാണ് രാത്രിയിലും പകലുമൊക്കെ. ഇന്ന് പകലും വലിയ മഴയായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി നേരം വെളുക്കുന്നതോടുകൂടിയാണ് ഈ പള്ളിയുടെ പുറകിലുള്ള സെമിത്തേരിയിലെ മണ്ണിടിഞ്ഞ് വീണത്. വലിയ വ്യാപകമായ നഷ്ടമാണ് ഉണ്ടായത്. ഏകദേശം 20-30ഓളം കല്ലറകൾ ഈ മണ്ണിനടിയിലും മൊത്തമായി മൂടപ്പെട്ടു. ഇനിയും അങ്ങോട്ട് തുടർന്നും ഈ മഴ ഇങ്ങനെ തുടർന്ന് നിൽക്കുകയാണെങ്കിൽ വലിയ നാശനഷ്ടമുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മലയോര മേഖലയിലെ വിവിധ മേഖലകളിൽ നാശനഷ്ടങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
IRITTYയോട് ചേർന്നുള്ള പല പ്രദേശങ്ങളിലും ഇതുപോലെ വെള്ളം കയറി നമ്മൾ നേരത്തെ കാണിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള IRITTYയുടെ പല മേഖലകളാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഞാനായിരിക്കുന്നത് വെളമനയ്ക്കടുത്തുള്ള കൂമന്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വെള്ളം കയറി, തോട്ടിൽ നിന്ന് വെള്ളം കയറി അതിശക്തമായ കർണാടക ഫോറസ്റ്റിൽ നിന്ന് വരുന്ന വെള്ളം ഇന്ന് കുത്തി ഒലിച്ച് പല പറമ്പുകളിലും ഇതിനൊക്കെ അപ്പുറത്തേക്കുള്ള നിരവധി വീടുകളാണ് ഉള്ളത്. അപ്പോൾ അവർക്കൊന്നും മെയിൻ റോഡിലോട്ട് വരാനുള്ള ആക്സസ് ഇല്ല. അപ്പോൾ മലയോര മേഖലയിൽ നിരവധി ഇടങ്ങളിൽ മഴവെള്ളം ശക്തമായ രീതിയിൽ പറമ്പിലോട്ട് കയറി വീടുകളിൽ കയറുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ.
ഈ ഭാഗങ്ങളിലെ കൃഷിയൊക്കെ വെള്ളം കയറി കുറെ നശിച്ചിട്ടുണ്ട്. അങ്ങേ ഭാഗത്തുനിന്നുള്ള ആൾക്കാർക്ക് ഇപ്പുറത്തെ മെയിൻ റോഡായിട്ട് ബന്ധപ്പെടാനുള്ള സൗകര്യം ഇപ്പം ഇല്ല. കാരണം ആ ഭാഗത്ത് വെള്ളം കയറി കിടക്കാണ്, നടന്നു വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
നമ്മുടെ ഈ പുഴയെന്ന് പറയുന്നത് ഇത് കർണാടക എന്ന് പറയുന്ന പുഴയാണ്. ആ പുഴ സന്ധിച്ചിട്ടാണ് ഈ തോട്ടിൽ കൂടെ വെള്ളം ഇങ്ങോട്ട് കയറി വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ VAYATHUR മേഖല എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10 ഏക്കർ സ്ഥലത്തെ കൃഷികൾ, അതായത് വാഴ, തെങ്ങ് ഇങ്ങനെയുള്ള സാധനം നശിച്ചുകൊണ്ടിരിക്കുന്നു, റബ്ബർ, അതുപോലെ തന്നെ 4-5 വീടുകളിൽ വെള്ളം കയറാനും സാധ്യതയുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 2018-19 വെള്ളം പൊങ്ങി അത്ര ആയിട്ടില്ലെങ്കിൽ പോലും ഇത് വിശ്വസിച്ച് കടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ വല്ല ഉരുളൻകാറ്റ് പൊട്ടിയാലേ വീണ്ടും വെള്ളം പൊങ്ങാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ രാവിലെ വെള്ളം പൊങ്ങിയേക്കാൾ ഉച്ചയ്ക്ക് കുറഞ്ഞു, പക്ഷേ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വെള്ളം ഇപ്പം ഈ പൊങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ശക്തമായ മഴ പെയ്യുന്നതുകൊണ്ട് എന്താണ് കാര്യങ്ങളെന്ന് നമുക്ക് പിന്നെ കൃത്യമായി പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കർണാടക ഫോറസ്റ്റിൽ നിന്നും വരുന്ന കുത്തിയൊലിക്കുന്ന വെള്ളം പല മേഖലകളിലും പല കാർഷിക മേഖലകൾക്കും വലിയ വിനാശം വരുത്തുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് kannur ജില്ലയിലെ നിരവധി സ്ഥലങ്ങളിൽ കണ്ടുവരുന്നത്. shekinah ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ നിഷാനൊപ്പം അമലായിട്ടോം, kannur.